ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഓട്ട് ഓട്ട് വരെ പൊളിച്ച് മെയ്യാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ നേരത്തെ അതിൽ മറ്റേ പട്ടിക മരത്തിൻ്റെ ആയിരുന്നു കഴുക്കോല് ഉത്തരമൊക്കെ പട്ടികയൊക്കെ ഓട് വെക്കുന്നതൊക്കെ. അപ്പോൾ അത് മാറ്റി ഇരുമ്പിൻ്റെ ആക്കിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അത് പണിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന പണി. പണി ഏകദേശമൊക്കെ ആയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ക്രോസായിട്ട് പട്ടി പട്ടികേൻ്റെതൊക്കെ അടിക്കാനുള്ള ചെയ്യാനുണ്ട്. ഏകദേശം പണി ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാൾ കൂടെയുള്ള ആളാണ്, നിൻ്റെ കൂടെയുള്ള ആളാണ്. അതെ, അവിടെ ആളുടെ വീട് എവിടെയാണ്?
താഴ്ചേരി.
കാവശ്ശേരി അല്ലേ? എന്താ പേര്?
ബൈജു.
ബൈജു അല്ലേ? കേട്ടോ, എവിടെ കണ്ട പരിചയമുണ്ട്.
ഇത് വേറെ ആറെട്ട് മാസം ചെയ്യുന്നേട്ടാ.
നിങ്ങൾ മൂന്നാളന്നെ അല്ലേ?
ഇത് മൂന്ന് മൂന്നല്ല അഞ്ചാണ്.
അഞ്ചാളുണ്ട് അല്ലേ? ഇന്നലെ ഏ ഏ
രണ്ട് മണിയാണ്, രണ്ട് മണിയാണ്.
അല്ല, അത്
അല്ല, വെൽഡിങ് അല്ല, ഞാൻ മറ്റേ കെട്ടുപണി, കെട്ട് തേപ്പ്.
ആരാണ് ഫോൺ? മനോജാ?
ഏ
മനോജല്ല,
ബ്ലോഗാണ്, ബ്ലോഗാണ് യൂട്യൂബ്.
യൂട്യൂബ്.
യൂട്യൂബ്
ചെറുതായിട്ടുള്ളൂ നമ്മുടെ, വലിയ ഇതൊന്നുമില്ല.
ചെറുത് നല്ല വണ്ടിക്ക് വരുന്നു.
ആ
ആളില്ല അവിടെ പണിയെടുക്കാനേ.
ആ
പരിപാടി കൊടുക്കാൻ.
അപ്പൊ അടിപൊളിയായിട്ട്. ഇത് എത്ര അടിയാണ് നീളം?
അത്
എത്ര അടി? ആ ആ എത്ര അടി നീളത്തിൻ്റെ ഇത് കട്ട് ചെയ്യണത്, ഇങ്ങനെ ഇത് ഇതാക്കണത്?
ഇല്ല, അത് നമ്മൾ ആ തള്ളിച്ച് നോക്കിയാണ്, പുറത്തേക്ക് തള്ളിച്ച്
അതെ, ആ ആ ജോയിൻ്റ് വരും അല്ലേ അതിൽ?
ജോയിന്റ് വരില്ല. നമ്മളില്ലേ, അവർ അപ്പുറത്തെ വീടാണ്,
ആ ആ ആ അങ്ങോട്ട് വരാൻ പറ്റില്ല അല്ലേ?
ആ അപ്പം അതിൻ്റെ ലെവലിൽ വെച്ച്.
ഒരുപാട് അപ്പുറത്തേക്ക് ഇടാൻ പറ്റില്ല. അവർക്ക് ബുദ്ധിമുട്ട് വരാത്ത രീതിയിലുള്ള.
ആ ആ മറിക്ക് ഒരുപാട് അങ്ങോട്ട് തള്ളിച്ച് വരാൻ പറ്റില്ല അല്ലേ?
ആ, അവിടേക്കൊരു മൂന്നടി.
മൂന്നടി അല്ലേ? അപ്പോൾ ഇതാണ് പണി ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, കണ്ടില്ലേ? ഇനി മഴ, നല്ലൊരു മഴ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്.
അതെ,
നിൻ്റെ ഏട്ടൻ വന്നില്ലേ അപ്പം ഇന്ന്?
ഏട്ടൻ വേറെ സൈറ്റിൽ പോയിരിക്കുന്നു.
ഏ
ഓ ശരി.
ആ ശരി ശരി.
ഓ
ആ വരാം വരാം, ഇല്ലല്ല വരാം വരാം.
നേരത്തെ എവിടെ ഇരുന്ന പണി?
പറഞ്ഞേ.
പറളിയാ? ഏ ഇത് നിങ്ങൾ സ്ക്വയർ ഫീറ്റിന് ഇതാണ് അതാ മറ്റേ കൂലി അല്ലേ?
കുഴപ്പമില്ല.
സ്ക്വയർ ഫീറ്റ് അല്ലേ? ഇന്നലെ വൈകുന്നേരത്ത് ചെയ്യാൻ തുടങ്ങിയില്ലേ?
ഇന്നലെ നമ്മൾ ഞാനില്ല, ഇന്നലെ ഇവർ
ആ
ഇന്നലെ ഞാനോ
രണ്ടാൾ
ആ
വർക്ക് ടൈറ്റായി. ആൾ ഒരാൾ പനി വന്ന് നടക്കണം, ഒരാൾ വേറെ സൈറ്റിൽ പോയി.
ആ ആ
അപ്പോൾ മൊത്തം അവിടെ രണ്ട് ഒരു സൈറ്റിലാണ്.
ഒരു സ്ക്വയർ ഫീറ്റിന് എത്ര വരും ഇത്? സ്ക്വയർ ഫീറ്റിന് എത്ര വരുന്നുണ്ട്?
സ്ക്വയർ ഫീറ്റ് മുന്നൂറ്റി മുപ്പതുണ്ട്.
നൂറ്റി മുപ്പതാ? നൂറ്റി മുപ്പത് അല്ലേ? അതിലെല്ലാം ആ ആ
പൈപ്പിന് വേരിയേഷൻ വരും, പൈപ്പിനും വേരിയേഷൻ വരും. നമ്മൾ ഇതിപ്പോൾ ആർ കെ എസ് പൈപ്പാണ്.
ആ വില കൂടിയ സൈസാണല്ലേ?
പിന്നെ ഇതല്ല വില നോർമൽ.
ആ ആ ആ ആ ആ ആ
പിന്നെ ഇതിൽ കൂടുതൽ പിന്നെ അപ്പോളോ ഉണ്ട്. പിന്നെ ഗേജും വ്യത്യാസമുണ്ട്. പന്ത്രണ്ട് ഗേജ്, പതിനാറ് ഗേജ്, പതിനെട്ട് ഗേജ് ഒക്കെ. അപ്പോൾ അതിന് ഗേജ് അനുസരിച്ച് സ്ക്വയർ ഫീറ്റ് വരും.
ആ
അപ്പോൾ ഷീറ്റാകുമ്പോൾ അതേപോലെ തന്നെയാണ് ഷീറ്റ്.
ഷീറ്റിനാകുമ്പോൾ ഷീറ്റ് ഇടുമ്പോൾ അതിന് റേറ്റ് കൂടുന്നുള്ളൂ അല്ലേ?
ഷീറ്റ് ഇടുമ്പോൾ റേറ്റ് കൂടില്ല.
ആ
ഷീറ്റും സ്ക്വയർ ഫീറ്റ് വ്യത്യാസമുള്ള ഷീറ്റ് വേണം.
വ്യത്യാസം വരില്ലേ? ആ ഓടിനാകുമ്പോൾ അത്ര റേറ്റ് വരില്ല അല്ലേ?
അപ്പോൾ അത്യാവശ്യം ആവറേജ് ഏ ഓടിനാകുമ്പോൾ നമുക്ക് പൈപ്പ് നമ്മൾ വീട്ടുകാർ പറഞ്ഞതനുസരിച്ച് നമ്മൾ ഒരുപാട് ഇപ്പോൾ പതിനെട്ട് കെ ജി, പന്ത്രണ്ട് കെ ജി
ഓടിനാകുമ്പോൾ നിങ്ങൾ ഷീറ്റ് അത് ചെയ്ത് കൊടുക്കണ്ടേ? ആ ആ ആ ആ അങ്ങനെയാണല്ലേ? ഓടിനാകുമ്പോൾ അത്ര റേറ്റ് വരില്ല അല്ലേ? ഷീറ്റ് ഇതാകുമ്പോൾ നമ്മ ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വന്നിട്ടല്ലേ എടുക്കുന്നത്?
ഓടിനിപ്പോൾ
നമ്മുടെ ഇത് കയ്യിൽ നിന്നല്ലേ?
ഓടിനാകുമ്പോൾ നമ്മൾ ഓടുണ്ടല്ലോ, ഓട് പേടിക്കണ്ടല്ലോ.
ആ അതിൻ്റെ അതിൻ്റെ ആവശ്യമില്ല.
ഇതിപ്പോൾ നമുക്ക് ഇതിൽ മറ്റേ ക്ലീൻ ചെയ്ത് പെയിൻ്റ് അടിക്കാനും പെയിൻ്റ് അടിച്ചാൽ സംഭവം വൃത്തിയായി.
ആ ആ ആ അതെ, പഴയ ഓട് ഇതാക്കിയാണല്ലേ?
പഴയോട് പുതിയോടോ.
ആ എന്നാ
നമ്മവിടെ നമ്മ കയറുന്ന സമയം ഇറങ്ങുന്ന സമയം നമ്മൾ നോക്കില്ല.
ആ
നമുക്ക് നമ്മുടെ മനസ്സിൽ എപ്പോഴാണോ വർക്ക് നിർത്താൻ തോന്നുന്നത് അപ്പോൾ നിർത്തും ചെയ്യും.
നിർത്തുക, അത്ര പണി ചെയ്യാൻ പറ്റുന്ന അത്രയും ചെയ്യുക അല്ലേ? സമയമൊന്നുമില്ല, ഇരുട്ടാവണ വരെയും ചെയ്യുക.
അതിനിപ്പോൾ ഏഴ് മണി എട്ട് മണി എന്നൊന്നുമില്ല.
ആ
നമ്മൾ എത്ര നമ്മളെ കൊണ്ട് പറ്റും അത്ര.
പേര് പറഞ്ഞു കൊടുക്കും. ബൈജു, എൻ്റെ പേര് ബൈജു എന്ന് പറയും. അല്ല ബൈജു അല്ല ദിനേശ് എന്ന് പറഞ്ഞു കൊടുക്കുക.
എൻ്റെ പേര് ദിനേഷ്.
ആ
എൻ്റെ പേര് ദിനേഷ്.
ആ അപ്പോൾ ആവശ്യമുള്ള നമ്പർ പറഞ്ഞു കൊടുക്ക്.
ആള് ആ ഇത് ആ നമ്പറിൽ വിളിച്ചാൽ മതി.
ആളുടെ നമ്പർ അല്ലേ, വിളിച്ചാൽ മതി. അപ്പോൾ നിൻ്റെ നമ്പർ വേണമെങ്കിൽ പറയാനും പറഞ്ഞോ പറഞ്ഞോ.
നയൻ ടു സീറോ
ആ നയൻ ടു
തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് പതിനേഴ് ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റൊന്ന്.
ആ ആ എവിടെ ഉണ്ടെങ്കിലും വന്ന് ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ അതെ, നമ്മൾ ഓൾ ഇന്ത്യയാണ്.
ആ ആ അതെ. ആ അപ്പോൾ ചെറിയ റേറ്റിൽ അല്ലേ?
നമുക്ക് സമയപരിധിയില്ല.
എത്ര റേറ്റ് സ്ക്വയർ ഫീറ്റ് ഒന്നും കൂടി പറഞ്ഞു കൊടുക്കും. നൂറ്റി നൂറ്റി നാൽപ്പത് അല്ലേ?
സ്ക്വയർ ഫീറ്റ്
നൂറ്റി നാൽപ്പതല്ലേ പറഞ്ഞത്? നൂറ്റി നാൽപ്പത് കേട്ടോ.
നൂറ്റി നാൽപ്പത് രൂപ.
അപ്പോൾ പാവം പോലെ ചെയ്തു തരും. അപ്പോൾ എല്ലാവരും വേണ്ടവർ നിങ്ങളുടെ വീട്ടിൽ വല്ല വർക്ക് ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാം. ഓക്കെ, ഇതേപോലെ പല വർക്കുകളുണ്ടെങ്കിൽ പറയാം കേട്ടോ.
ഇരുമ്പുകൊണ്ടുള്ള എല്ലാ വർക്കും നമ്മൾ ചെയ്യുന്നതാണ്.
ചെയ്യുന്നതാണ്.
അപ്പോൾ സ്റ്റീൽ വർക്കായാലും എന്താണ് എം എസ് വർക്കായാലും നമ്മൾ ചെയ്യും.
ആ ചെയ്യുന്നതായിരിക്കും അല്ലേ?
Two zero phone number ആ seven zero three two nine two four.
Seven seven zero three two nine two four. ആ,
Okay, ഇതാണ് ഇവൻ്റെ നമ്പർ. ആ പേരെന്താ ഈ ഫോൺ നമ്പറിൽ ആളുടെ?
പേര് ബിജു.
ബിജു അല്ലേ? ഓക്കെ. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരിനെ വിളിച്ചാൽ മതി. നിങ്ങളുടെ വീട്ടിൽ വല്ല വർക്കുകളുണ്ടെങ്കിൽ ഇവരിനെ വിളിച്ചാൽ മതി. ബിജു എന്നാണ് ആളുടെ പേര്. പിന്നെ ഇവർ ഒരുപാട് പേരുണ്ട്. ഒരു ഇപ്പോൾ രണ്ടാൾ ഇവിടെ ഇപ്പോൾ ഉള്ളൂ. ഇപ്പോൾ വേറെ ഭാഗത്തൊക്കെ പണിയുള്ളതുകൊണ്ട് രണ്ടാൾ ഇവിടെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മഴ വരുന്നതിന് മുന്നേ ഏകദേശം ചെയ്യാൻ പറ്റുന്നതൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതാ മേലെ ചെയ്ത് മേലേക്ക് ഇതാ പൈപ്പ് കഷ്ണം മുറിച്ചിട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇത് പറഞ്ഞല്ലോ, ഓട ഓട് മറ്റേ പട്ടിയും കൊണ്ടുള്ള മരത്തിൻ്റെ ആയിരുന്നു. അപ്പോൾ അത് ചതല് പിടിച്ചാലും കൊണ്ട് മാറ്റിയാണ്. മാറ്റിയിട്ട് ഇപ്പോൾ ഇരുമ്പിൻ്റെ ആക്കിയിരിക്കുകയാണ്. പണി. ഇതിൻ്റെ ഡിസ്റ്റൻസ് എത്ര വരും ഇതിൻ്റെ ഇങ്ങനെയുള്ളത്? ആ മൂന്നടി അല്ലേ?
മൂന്നടി.
ആ,
പത്ത് വരും.
എത്രയാണ്?
ഇവിടെ അടിഭാഗം ഒരു
അത്രയേ ഉള്ളൂ സുഹൃത്തുക്കളെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇവരിന് ആവശ്യമുള്ളവരെ ഈ നമ്പറിൽ പറഞ്ഞ നമ്പറിലേക്ക് വിളിക്കുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.
അതെത്രയാണോ ആ സെയിം അളവ് ഇതിന് വെച്ചാൽ മതി.